പിന്നെ നമ്മൾ ചെമ്പരിക്കാറിൻ്റെ ബീച്ചുണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു കാതിൻ്റെ മക്കാമുണ്ട്, അവിടേക്കാണ് പോകുന്നത്. ഇത് നമ്മളെ ഉറുദുക്കാരാണ് രണ്ടാളും, നമ്മളെ സരിയ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പോണ എല്ലാ കാഴ്ചകളും നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ കൂടെ രണ്ട് ഉറുദുക്കാരുണ്ട്, ഒക്കെ സരിയ പഠിക്കുകയാണ്. ഒരാൾ ജാർഖണ്ഡാണ്, ഒരാൾ UP ആണ്. പോലെ പോലെ നടക്കുമ്പോൾ നമ്മളെ ഭാഷ റെഡിയാവും. അതൊക്കെയാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. ഇൻഷാ അല്ലാ ചെമ്പരിക്കുള്ള അവിടുത്തെ ബീച്ചും അതേപോലെ അവിടുത്തെ മക്കാം എല്ലാം പരിചയപ്പെടുത്തി തരാം, അവർക്ക് പോണ എല്ലാം. मंजूर भाई, हमारा मदरसा में बारे में क्या बोल सादिया में?
हमने सादिया मदरसे के बारे में बहुत कुछ सुना था और बहुत कुछ सुनने को मिला था, लेकिन जो कुछ मैंने सुना था यहाँ आने के बाद उससे बहुत कुछ ज़्यादा ही बेहतर देखने को मिला। और अल्हम्दुलिल्लाह सादिया एक ऐसा मरकज़ है जहाँ से सैकड़ों बच्चों को सालाना में फारिग किया जाता है और दीन का मुबल्लिग बना करके यहाँ से भेजा जाता है और सारे तलबा जा कर के दीन की खिदमत का अंजाम देते हुए नज़र आते हैं। और अल्हम्दुलिल्लाह इसी तरह ता क़यामत ये सिलसिला जारी रहेगा।
अच्छा, ये पहला किधर पढ़ा है?
इससे पहले मैं ज़ियाउल उलूम खैराबाद में पढ़ा था, जो यूपी के मऊ ज़िले में ये मदरसा पाया जाता है, उससे मैंने तालीम हासिल किया। उसके बाद मैंने ये इरादा किया कि मज़ीद तालीमात के लिए मैं केरला की सरज़मीन जाऊं और वहाँ के माहौल की वाक़ियत हासिल करूं और वहाँ से कुछ तालीम हासिल करूं ताकि दीन की अच्छी तरह खिदमत अंजाम दे सकूं।
केरला से खाना कैसा है?
जी अल्हम्दुलिल्लाह, यहाँ तो यूपी और दीगर मदारिसों से बेहतर ही यहाँ खाना वाना का भी ये इंतज़ाम किया गया है।
माशाअल्लाह।
और बच्चों का ख़ास ख्याल भी रखा जाता है।
अच्छा, ഇപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്ത് ചെമ്പരിക്ക ബീച്ച്. ചെമ്പരിക്കയിലൊരു പ്രത്യേകതയാണ്, നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നാലോ നല്ല ഉഷാറിൽ കാണാം, നല്ല ഭംഗിയാണ് കാണാൻ.
ഏകദേശം ഒരു 2:30 ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ആ സമയത്ത് അവിടെ ആരുമില്ല. കാരണം അവിടെ അന്വേഷിച്ചപ്പം പറഞ്ഞ് എല്ലാവരും അസറിന് ശേഷമാണ് വരിക, ആ സമയത്താണ് അവിടെ കടകളും എല്ലാം തുറക്കുക. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ചിലവഴിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്താണ് ഞങ്ങൾ പറഞ്ഞ് മക്കാമുള്ളത്. അങ്ങനെ മക്കാമിൽ പോയി സിയാറത്ത് കഴിഞ്ഞിട്ട് അസറാകുമ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മക്കാമിലേക്ക് പോയി.
അങ്ങനെ നമ്മൾ പറഞ്ഞ മക്കാമെത്തി. ചെമ്പരിക്ക കാലിൻ്റെ ഇവിടെയാണ്.
ഇവിടെയാണ് ആ മക്കാം. വളരെ മനോഹരമായ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഈ സൈഡൊക്കെ.
ഇവിടെയാണ് ചെമ്പരിക്ക ഖബർ മറവിട്ട് കിടക്കുന്നത്. ഇതിൻ്റെ പുറത്തായി 4 മക്കാമുകൾ കാണാം.
ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്റെ പേര് ചോദിച്ചപ്പോൾ അത് ഇതുവരെ വെളിപ്പെടുത്തിയില്ല, അതുകൊണ്ട് തന്നെ അതാർക്കും അറിയില്ല എന്നാണ്.
അസ്സലാമു അലൈക്കും. പിന്നെ ഈ മക്കാമിൽ വന്നപ്പോഴുള്ള പ്രത്യേകത പറഞ്ഞാൽ മുകളിൽ ഓപ്പണാണ്, അപ്പോൾ ഉള്ളിലേക്ക് മഴയൊക്കെ വരും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇവിടുത്തെ ഒരു അടുത്തുള്ള പീടിയാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇത് കറക്റ്റ് കടലിൻ്റെ അടുത്താണ് ഈ മക്ബറ. 3 പ്രാവശ്യം മുകളിൽ മറിച്ചതാണ്, പക്ഷേ അത് തെറിച്ച് 3 പ്രാവശ്യം കടലിലേക്ക് പോയി. ഇതാണ് ഇപ്പോൾ മറിക്കാനങ്ങനെ കാണുന്നത്.
അങ്ങനെ സിയാറത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ ആ ബീച്ചിലേക്ക് തന്നെ പോയി. അപ്പോൾ അവിടെ കുറേ മുത്തല്ലിമീങ്ങളും അതേപോലെ തന്നെ എല്ലാവരും എത്തിക്കുന്നു. അങ്ങനെ എല്ലാ കടകളും മറ്റൊക്കെ തുറന്നിരിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഏകദേശം നമ്മളെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട ഇതിലാണ് എല്ലാവരും. ഇതിനാ പല ആൾക്കാർ വരുന്നുണ്ട്, നമ്മളെ മുതിയാരുട്ടികളും അതുപോലെ നായ്മരും എല്ലാവരും. എല്ലാ കടകളും തുറന്നാണ്. കടകൾ അങ്ങോട്ടാണ്, ഇവിടെ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് അങ്ങനെ പോയ കുറേ കടകളാണ്, കുഞ്ഞു കുഞ്ഞു പീടികകൾ.
അങ്ങനെ ഇൻഷാ അല്ലാ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോന്ന് അങ്ങനെ നമ്മുടെ സ്ഥാപനത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വരുന്നവരെ എല്ലാവർക്കും ബൈ.